അപ്പോൾ ഇന്ന് നമ്മളൊരു tree house ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടി കുറച്ച് മരക്കൊമ്പുകൾ നമ്മുടെ തെക്കേ തൊടിയിൽ നിന്ന് തിരഞ്ഞ് കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്കൊരു മരം ആദ്യം ഉണ്ടാക്കിയെടുക്കണം. പറ്റിയൊരു സാധനമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മരക്കട്ടയിൽ നമുക്ക് ആ മരത്തിനാണ് നിർത്താം. അതിന് നമ്മൾ അറാൾഡൈറ്റിൻ്റെ പശയാണ് എടുക്കണത്. അതിൻ്റെ ഹാർഡനറും റെസിനും നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് എവിടെയാണ് ഒട്ടിക്കേണ്ടത് ആ ഭാഗത്ത് നന്നായിട്ടാണ് തേച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടോ മൂന്നോ ആണി നമുക്ക് അടിച്ചു കൊടുക്കുക. എന്തായാലും നല്ല ബലത്തിൽ തന്നെ ഇത് നിൽക്കണം. ഇതിലാട്ടോ ഫുള്ള് ലോഡ് വരാൻ പോണത്. അപ്പോൾ ഇനി നമുക്ക് ഓരോ കൊമ്പായിട്ട് ഇങ്ങനെ വെച്ച് പോവാട്ടോ. ഇങ്ങനെ വെച്ച് പോകുമ്പോൾ മരമായിട്ട് മാറുമെന്ന് നമുക്ക് വിചാരിക്കാം. ഏറുമാടത്തിൻ്റെ പലക നമ്മൾ ഈ ഒരു മടക്കണ തണ്ട് വെച്ചിട്ട് ഉണ്ടാക്കാന്നുള്ള പ്ലാനാട്ടോ. ഇതാവുമ്പോൾ വലിയ ബലമില്ലാത്തതുകൊണ്ടേ നമുക്ക് പലകയുടെ രൂപത്തിൽ വേഗം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഏറുമാടൊക്കെ ഉണ്ടാക്കണതിൻ്റെ മുമ്പേ രണ്ട് മരക്കൊമ്പ് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ, ഒരു ബേസ് പോലെ. അതേപോലെ രണ്ടെണ്ണം നമുക്കും വേണം. അപ്പോൾ ഈ കൊമ്പൊക്കെ കയറുകൊണ്ട് കെട്ടിയൊരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചകിരിനാരിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ പലക വെക്കണം. ഓരോന്നായിട്ട് ഇങ്ങനെ നിരത്തി നിരത്തി ഇങ്ങനെ വെക്കാട്ടോ. അപ്പോൾ നമ്മൾ ചുമരിൻ്റെ പരിപാടി നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെയാണോ ചുമര് റിയലായിട്ട് ഉണ്ടാക്കുകയെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ രണ്ട് എൽ ഷേപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ അടുക്കി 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 വെക്കുകയാണ്. അതേപോലത്തെ രണ്ടെണ്ണം വേണം നമുക്ക്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് പലകകൾ വെച്ചിട്ട് അടുത്ത ചുമരുണ്ടാക്കാം. അപ്പോൾ അതാ നമ്മുടെ വീടിൻ്റെ ഏകദേശം പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ട്രീക്ക് ഇതിനെങ്ങനെ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതാ നമ്മൾ 3 കഴുക്കോലുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പെരയുടെ മേച്ചിലൊക്കെ ഏകദേശം തീരാറായിരുന്നു. പക്ഷെ ഒരു ബൾബും കൂടി വെക്കാണ്ട് കേട്ടോ. ഇപ്പോഴാണ് സംഭവം ഓർത്തത്. അപ്പോൾ നമുക്ക് ബൾബ് ഈ കഴുക്കോലിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ വെക്കാം. ഇവിടുന്ന് രണ്ട് പട്ടിക നമുക്കാണ് എടുക്കണം. ഇനി അതിലൊരു ബാറ്ററി ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ സ്വിച്ച് നമുക്ക് അടിയിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ആ തെങ്ങിൻ്റെ ഈ ഒരു സംഭവമാണ് കേട്ടോ. കുറച്ച് പെറുക്കി ഉണ്ടാക്കണം. വാ. അപ്പോൾ ഇതാണ് നമ്മൾ പട്ടയിട്ട് വെക്കാൻ പോണത്. കാണുമ്പോൾ ഉണ്ടോ ഒരു പട്ട മേലെ ഓലൊക്കെ മേഞ്ഞ ഒരു ഡിസൈനായിട്ട് തോന്നുന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ഈ ഓലൊക്കെ മേഞ്ഞെടുക്കില്ലേ മേലേക്ക് മേലേക്ക് അതേപോലെ അങ്ങനെ ഒട്ടിച്ചെടുക്കണം കേട്ടോ.
ഇനി നമുക്ക് കുറച്ച് ചുള്ളിക്കമ്പോൾ വേണം. ഇതേപോലെ അറ്റത്തേക്ക് തീരെ വണ്ണമില്ലാത്ത കമ്പോൾ വേണം കേട്ടോ. നമുക്ക്
അത് മരത്തിൻ്റെ അല്ലേ?
കുറച്ച് തെരഞ്ഞിട്ടായിരുന്നു, കാണാനില്ല
ഏ
വീഡിയോയിൽ കാണിക്കാനേ.
കൊമ്പെടുക്കും.
അപ്പൊ കുറച്ച് കൊമ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ചില കൊമ്പിൽ നമുക്ക് എക്സ്ട്രാ കൊമ്പുകൾ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ച് ചേർക്കണം കേട്ടോ. എന്നാലേ നമുക്ക് വിചാരിക്കണ പോലുള്ള കൊമ്പുകൾ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ മരത്തിന്റെ കൊമ്പുകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിൽ വരുന്ന ഇലകളാണ് വേണ്ടത്. ഇതാണ്ടോ, ഈ ഒരു പഞ്ഞി വെച്ചിട്ടാണ് നമ്മൾ ഇല വെക്കാന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ അതാ അവിടെ വലിയൊരു പൂളമരം കേട്ടോ. ഈ ഒരു മരത്തിന്റെ കായാണ് ഈ കിടക്കണതൊക്കെ. അപ്പൊ ഇതേനൊക്കെ അതാ കുറെ കിടക്കുന്നുണ്ട് കേട്ടോ. ഒക്കെ പെറുക്കിയിട്ട് ഓരോടത്ത് കൂട്ടണം മതി. പെറുക്കി പെറുക്കി കളിക്കണം. അപ്പൊ നമ്മുടെ പഞ്ഞി ഇനി കളറിൽ മുക്കിയെടുക്കാൻ പോവാണ്. രണ്ട് ടൈപ്പ് പച്ച കളർ നമ്മൾ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ് മുക്കിയെടുക്കാൻ പോവാണ്. അപ്പൊ അത് പഞ്ഞി ആവുകൊണ്ട് കളറ് പിടിക്കാൻ കുറച്ച് പ്രയാസം കേട്ടോ. എന്നാലും നമ്മൾ ഞെക്കി പിഴിഞ്ഞിട്ടൊക്കെ കളറ് പിടിപ്പിച്ച് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ സെയിം ക്വാണ്ടിറ്റിയിൽ തന്നെ നമുക്ക് ലൈറ്റ് പച്ചയും കൂടി വേണം. അപ്പോൾ ഇതിലെന്തൊക്കെ വിത്തൊക്കെ വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് കളയാം. പിന്നെ നമ്മൾ മുമ്പേ ചിത്രം വരയ്ക്കാൻ വേണ്ടി കുറച്ച് ഇല പൊടിച്ചായിരുന്നു, അതിൻ്റെ ബാക്കി കേട്ടത്. അപ്പോൾ ഇതും ഇതിൻ്റെ ഒപ്പം നമുക്ക് കളറിൽ മുക്കിയെടുക്കാം. ഇപ്പോൾ ഒരു പച്ച പായസം പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പഞ്ഞൊക്കെ ഉണങ്ങാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ട്രീ ഹൗസിക്ക് കയറാൻ വേണ്ടിയിട്ടൊരു കോണി, പിന്നെ മരത്തിൻ്റെ അടിയിൽ കുറച്ച് വേരൊക്കെ ഉണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് പിന്നെ നമ്മുടെ മുള്ളിയിലെ മരത്തിൻ്റെ ഒരു മുള്ളാണ് കേട്ടോ. കല്ല് പോലെ തോന്നിയപ്പോൾ എടുത്തതാണ്. അപ്പോൾ അതാ നമ്മുടെ പഞ്ഞൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഓരോ കൊമ്പിലും ലേശം ഇങ്ങനെ പശ തേച്ചിട്ട് പഞ്ഞി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ വെച്ചെടുക്കാം കേട്ടോ. ഇപ്പോഴും നമ്മുടെ ഇലയൊന്നും അങ്ങോട്ട് സെറ്റാവാത്ത പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് ഡാർക്ക് പഞ്ഞിയുണ്ട്. ഇത് ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് വെച്ച് ഒട്ടിച്ച് നോക്കിയേക്കാം. ഇനി നമ്മൾ നേരത്തെ ഉണങ്ങാൻ വെച്ചിട്ടുള്ള പൊടിയില്ലേ, അത് ഇതിൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഇട്ട് നോക്കാം.
അങ്ങനെ നമ്മൾ ഓരോ കൊമ്പും ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു നോർമൽ ഇലയല്ല, കുറച്ച് തൂങ്ങി നിൽക്കണ ഇലയുടെ പോലെ കേട്ടോ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത് കുറേ പൊടിയും പഞ്ഞിയൊക്കെ ബാക്കി കിടക്കുന്നുണ്ട്. അത് നമ്മുടെ മരത്തിൻ്റെ മുകളിൽ കൂടി അടിയിൽ കിടക്കാൻ ഇട്ട് വെക്കാം കേട്ടോ. ഒരു പച്ചപ്പിൻ്റെ ഫീലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മരമൊക്കെ നല്ല പച്ച പിടിച്ചിട്ടാണ് ഇരിക്കണത്, ലേശം കൂടിയെങ്കിലേ ഉള്ളൂ. അപ്പോൾ അവസാനമായിട്ട് നമ്മളിതാ ഒരു മാന്യം കൂടി ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. മൂപ്പരിതാ ഈ ഒരു അടിഭാഗത്തായിട്ട് ഇങ്ങനെ നിന്നോട്ടെ. അപ്പോൾ നമ്മൾ tree house റെഡി ആയിട്ടുണ്ട്. മാക്സിമം നമ്മൾ നാച്ചുറൽ സാധനങ്ങൾ തന്നെ വെച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അതിലുള്ള മാന് മാത്രം നമ്മൾ MC-യിൽ വെച്ചിട്ടാണ് പണിതിട്ടുള്ളത്. പിന്നെ അതിൽ കൊമ്പും ചില്ലൊക്കെ ഒട്ടിക്കാൻ പശ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ അല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുമെന്നുള്ള പ്രതീക്ഷയിൽ ബൈ. പ്രതീക്ഷകളാണ്.